എൻ്റെ പേര് ഷൈനി. ഞാൻ ഏറ്റുമാനൂര് വെട്ടിമുകൾ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ അനിയത്തിയുടെ ഭർത്താവിന് വേണ്ടി സാക്ഷി പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫെബ്രുവരി 12-ാം തീയതി എൻ്റെ അനിയത്തിയുടെ ഭർത്താവിന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അതും കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുചെല്ലുകയും അവിടെ നിന്ന് രക്ഷയില്ല, മൂന്നാം ദിവസം ആളിന് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ആ സാഹചര്യത്തിൽ ഞങ്ങൾ അവിടുന്ന് അവരോട് നിർബന്ധിച്ച് കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് കൊണ്ടുവരുന്നതിന് മുമ്പ് ഞാൻ കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, അനിയനെ കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് അമ്മ അവിടെ ഹാജരാകുകയും അമ്മ വേണ്ട ചികിത്സകൾ നടത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുകയും കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും അവർ വളരെ ആലോചിച്ച് കുറേ സമയങ്ങൾക്ക് ശേഷമാണ് അവിടെ അഡ്മിറ്റാക്കുകയും 9 ദിവസം വെന്റിലേറ്ററിൽ കിടക്കുകയും യാതൊരു ഓർമ്മയോ ഒന്നുമില്ല. വെന്റിലേറ്റർ എടുത്താൽ ആളിന് ജീവൻ പോകുന്ന സിറ്റുവേഷനായിരുന്നു. ആ സാഹചര്യത്തിൽ കൃപാസന മാതാവിൻ്റെ ഉപ്പ് എൻ്റെ കൈവശമുണ്ടാവുകയും ഞാനത് വിശ്വാസ പ്രമാണം ചൊല്ലി നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും കൈകളിലും കാലുകളിലും കുരിശ് വരച്ചു പ്രാർത്ഥിച്ചു. സ്കാൻ വേണമെന്ന് അവർ പറഞ്ഞു. സ്കാനിന് കൊണ്ടുപോകാൻ നേരമാണ് ഇത് ഞാൻ ചെയ്തത്. സ്കാനിങ് റൂമിൽ ചെന്ന് 5 മിനിറ്റിനകം കാലുകൾ വലിച്ചു മടക്കി നൂർക്കുകയും എഴുന്നേറ്റ് പോകുവാൻ ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആദ്യത്തെ അത്ഭുതം. അങ്ങനെ 13 ദിവസം ഹോസ്പിറ്റലിൽ 13-ാമത്തെ ദിവസം ഓപ്പറേഷൻ ചെയ്യുകയും ഒരു ദിവസം തന്നെ 3 ഓപ്പറേഷനാണ് നടത്തിയത്. തലയുടെ ഓപ്പറേഷന് 76 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. പിന്നെ പ്ലാസ്റ്റിക് സർജറി കണ്ണിൻ്റെ അവിടെ, കൈക്ക് ഒരു കൈ മുറിച്ച് കളയണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ടർമാരോട് പറഞ്ഞു, കൈ തളർന്നു പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അത് എൻ്റെ പരിശുദ്ധ അമ്മ ആ കൈകൾക്ക് ജീവൻ നൽകുമെന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഡോക്ടർമാർ ഒത്തിരി നിർബന്ധിച്ചു, കൈ മുറിച്ച് കളയണം, ഇല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമെന്ന്. ആ കൈ മുറിച്ച് കളഞ്ഞില്ല. അവർ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്ക്, ദൈവം പ്രവർത്തിക്കുന്നു. ഞാൻ പറഞ്ഞു, ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യുമെന്ന് കൂടുതൽ ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. ആ കൈയാണ് ഇപ്പോൾ ഈ സ്റ്റേജിലെത്തി. കൈ പൊക്കാൻ പറ്റില്ല, പക്ഷേ അകത്തി നിർത്താൻ പറ്റി. ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നു. ഈ സ്റ്റേജിലാണ് ആള് കാരിത്താസ് ഹോസ്പിറ്റലിൽ എത്തിയത്. അവിടുന്ന് ഓപ്പറേഷൻ ചെയ്തത് ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറക്കി റൂമിലെത്തിയ ശേഷം ഇതാണ്.
ഇതാണ് 76 സ്റ്റിച്ചോടുകൂടി. ഇതാണ് അനിയന്. പരിശുദ്ധ അമ്മ ഒരു പുനർജന്മം നൽകി ലോകത്തിന് സാക്ഷിയായി ഞങ്ങൾക്ക് നൽകിയതിനും അമ്മ കൂടെയുണ്ടെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയും ലോകത്തിൻ്റെതായ സമ്പന്നതയിൽ ജീവിക്കുമ്പോഴും അതല്ല, ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും അനുഗ്രഹത്തിൻ്റെ സമ്പന്നതയിലാണ് ഞങ്ങൾ. ഒരു സാക്ഷിയോട് പറയണ്ടേ, എൻ്റെ ചാച്ചന് അറ്റാക്കുണ്ടായി, രക്തം ഛർദ്ദിച്ച് സീരിയസ് ആയി ഹോസ്പിറ്റലിൽ ചെന്നു. 8 മണിക്കൂറോളം മരുന്നിനോട് പോലും പ്രതികരിക്കാതെ കിടന്നപ്പോൾ എത്ര തവണ ഞാൻ കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയെന്ന് എനിക്കറിയില്ല. അതുപോലെ ഇടപെടാതെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 8-ാം മണിക്കൂറിൽ ആങ്ങളെ വിളിച്ചു പറയുന്നു, ചായ ചോദിച്ചതെന്ന്. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ മിടുക്കനായി എൻ്റെ ചാച്ചൻ ജീവിക്കുന്നു. ഞാൻ അനിയത്തിക്ക് കൊടുക്കാം.
മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ ഭർത്താവിനെ തിരിച്ചു തന്നത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് ഈ സഹോദരിയാണ് ഉടമ്പടി എടുത്തതും. പുള്ളിക്കാരൻ്റെ സഹോദരിയുടെ ഭർത്താവ് വളരെ ക്രിട്ടിക്കലായിട്ട്, അതാണ് ഇപ്പോൾ നേരത്തെ ആ ഫോട്ടോ ഒക്കെ കാണിച്ചത്. അതായത് ജീവൻ തിരികെ കിട്ടുമോ എന്നുള്ള വലിയൊരു സംശയത്തിൻ്റെ ഭാഗത്ത് അടുത്ത ആശുപത്രിയിലേക്ക് റെഫർ ചെയ്ത ആൾ പ്രാർത്ഥിച്ച് തിരികെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ള സാക്ഷ്യം പറയാനാണ്. അത് ഉടമ്പടിയുടെയും പരിശുദ്ധ അമ്മയുടെയും വലിയൊരു മധ്യസ്ഥ സഹായത്തിൻ്റെയും അല്ലെങ്കിൽ ഉടമ്പടിയുടെ വലിയൊരു പ്രത്യക്ഷണത്തിൻ്റെ അനുഭവമായിട്ട് വായിച്ചെടുക്കുന്നതുകൊണ്ടാണ് ഇന്ന് ഇവർ രണ്ടുപേരും അദ്ദേഹവുമായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് ഈ അൾത്താരയിൽ വളരെ ക്രിട്ടിക്കലായിട്ട്, അല്ലെങ്കിൽ ഡോക്ടർമാരുടെ വാക്കുകളല്ല, അല്ലെങ്കിൽ ശാസ്ത്രം പറയുന്ന വാക്കുകളല്ല, അവസാനം ആ ദൈവം പറയുന്നത് വരെ, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടലിനൊരു സാധ്യത എപ്പോഴും അതിൽ നിലനിൽക്കുന്നുവെന്ന് നമ്മൾ വിശ്വസിക്കത്തക്കത്. എല്ലാ പ്രാവശ്യവും ഇതുപോലെ വളരെ ക്രിട്ടിക്കലായിട്ട് സാഹചര്യത്തിൽ നമ്മ ഒരുപാട് പേരെ വിവിധ ഇടങ്ങളിൽ നിന്ന് അൾത്താരയിൽ എത്തിക്കുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഇദ്ദേഹം എടുത്ത് ഉടമ്പടിയുടെ ഒരു സംരക്ഷണം ആ കുടുംബത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളൊരു ബോധ്യം ഈ കുടുംബത്തിനുള്ളത് കൊണ്ടാണല്ലോ ഈ സമയം അവരിത്രയും ബുദ്ധിമുട്ടി പ്രാർത്ഥിച്ചൊരുങ്ങി കാത്തിരുന്ന് ഈ സാക്ഷ്യം പറയുന്നത്. അപ്പം അമ്മ മാതാവിൻ്റെ വലിയ സാന്നിധ്യം അവർ കുറഞ്ഞ വാക്കുകളിൽ പറയുന്നതിനേക്കാളും അപ്പുറമാണ് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തവുമാണ്. അപ്പം ഈ ഒരു സാക്ഷ്യത്തെ പ്രതിയും ഇദ്ദേഹത്തിന് അമ്മ നൽകിയ അല്ലെങ്കിൽ അമ്മയുടെ മധ്യസഹായത്തിൽ ഈശോ നൽകിയ എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.